Hi guys, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് പെൺകുട്ടികളെ, ഒരുപാട് വനിതകളെ വനിതാ പോലീസാകാനും അതുപോലെ തന്നെ ആർമിയിലേക്കൊക്കെ പോകാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു സുവർണാവസരം വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിൽ ഞാൻ ജോലിയുടെ ഫുൾ ഡീറ്റെയിൽസ്, അതുപോലെ വിദ്യാഭ്യാസ യോഗ്യത, എങ്ങനെ അപ്ലൈ ചെയ്യണം, എല്ലാ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്ത്യൻ ആർമിയിൽ അഗ്നിവീറാവാൻ വനിതകൾക്കും അവസരം. വിമൻ മിലിറ്ററി പോലീസിലെ ജനറൽ ഡ്യൂട്ടി വിഭാഗത്തിലേക്കാണ് തിരഞ്ഞെടുപ്പ്. ഓൺലൈനായുള്ള കമ്പ്യൂട്ടർ അധിഷ്ഠിത എഴുത്തു പരീക്ഷയും അതിനുശേഷം റിക്രൂട്ട്മെന്റ് റാലിയും നടത്തിയായിരിക്കും തിരഞ്ഞെടുപ്പ്. ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതലായിരിക്കും ഓൺലൈൻ പരീക്ഷ നടക്കുന്നത്. ഇതിന് യോഗ്യത എന്ന് പറയുന്നത് പത്താം ക്ലാസ് വിജയിച്ചിരിക്കണം. ഓരോ വിഷയത്തിനും മുപ്പത് ശതമാനം മാർക്കും ആകെ നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കും ഉണ്ടായിരിക്കണം. ഗ്രേഡിംഗ് സിസ്റ്റത്തിൽ പഠിച്ചവർ ഇതിന് തുല്യമായ ഗ്രേഡ് നേടിയിരിക്കണം. Light motor vehicle L M V driving licence ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. അപേക്ഷകർ അവിവാഹിതരായിരിക്കണം. എന്നാൽ കുട്ടികളില്ലാത്ത വിധവകൾക്കും വിവാഹമോചിതകൾക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇതിൻ്റെ പ്രായപരിധി വരുന്നത് പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെയാണ്. അപേക്ഷകർ രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ ഒന്നിനും രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ ഒന്നിനുമിടയിൽ ജനിച്ചവരായിരിക്കണം. രണ്ട് തീയതികളും ഉൾപ്പെടെ സർവീസിലിരിക്കെ മരണപ്പെട്ട സൈനികരുടെ വിധവകൾക്ക് മുപ്പത് വയസ്സ് വരെ ഇളവ് ലഭിക്കുന്നതാണ്. ഇതിന് ശാരീരിക യോഗ്യത വരുന്നത് നൂറ്റി അറുപത്തിരണ്ട് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. കായിക താരങ്ങൾക്കും സർവീസിലിരിക്കെ മരണപ്പെട്ട സൈനികരുടെ വിധവകൾക്കും ഉയരത്തിൽ രണ്ട് സെൻറ്റിമീറ്റർ ഇളവ് ലഭിക്കും. നെഞ്ച് അഞ്ച് സെൻറ്റിമീറ്ററെങ്കിലും വികസിപ്പിക്കാനാകണം. പ്രായത്തിനും ഉയരത്തിനുമനുസരിച്ച് ശരീരഭാരം ഉണ്ടായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നാല് വർഷം സർവീസാണ് ഉണ്ടാകുന്നത്. സർവീസ് കാലത്ത് വിവാഹിതരാകാൻ ഒരു കാരണവശാലും പാടുള്ളതല്ല. സേവാനിധി പാക്കേജ്: ആദ്യ വർഷം മുപ്പതിനായിരം രൂപ, രണ്ടാം വർഷം മുപ്പത്തി മൂവായിരം രൂപ, മൂന്നാം വർഷം മുപ്പത്താറായിരത്തി അഞ്ഞൂറ് രൂപ, നാലാം വർഷം നാൽപ്പതിനായിരം രൂപ എന്നിങ്ങനെയാണ് പ്രതിമാസം അനുവദിച്ചിട്ടുള്ളത്.
എന്നാൽ ഇതിൽ എഴുപത് ശതമാനം തുകയാണ് കയ്യിൽ ലഭിക്കുക. ശേഷിക്കുന്ന മുപ്പത് ശതമാനം ആദ്യ വർഷം നയൻ തൗസൻഡ് റുപ്പീസ്, രണ്ടാം വർഷം നയൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ്, മൂന്നാം വർഷം ten thousand nine hundred and fifty fifty rupees, നാലാം വർഷം ട്വൽവ് തൗസൻഡ് പ്രതിമാസം നീക്കിവെക്കും. ഇങ്ങനെ നീക്കിവെക്കുന്ന തുകയും സർക്കാർ അനുവദിക്കുന്ന തുല്യമായ തുകയും ചേർത്തുള്ള ടെൻ പോയിന്റ് സീറോ ഫോർ ലക്ഷം രൂപ, പത്ത് ലക്ഷം പോയിന്റ് സീറോ ഫോർ ലക്ഷം രൂപ സർവീസ് പൂർത്തിയാക്കുമ്പോൾ, അതായത് നാല് വർഷം കഴിയുമ്പോൾ സേവാനിധി പാക്കേജായി ലഭിക്കും. നാല് വർഷത്തെ സർവീസിൽ നോൺ കോൺട്രിബ്യൂട്ടറി ലൈഫ് ഇൻഷുറൻസ് കവറേജിനും അർഹതയുണ്ടായിരിക്കും. സർവീസ് പൂർത്തിയാക്കിയ പൂർത്തിയാക്കുന്നവർക്ക് agniveer സ്കിൽ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. ഇതിന് എക്സാം ഫീസ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നമുക്കത് ഓൺലൈനായിട്ട് അടക്കാവുന്നതാണ്. അപേക്ഷ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ബാംഗ്ലൂരിലെ സോണൽ ഓഫീസിന് കീഴിലാണ് കേരളത്തിലെയും മാഹിയിലെയും ലക്ഷദ്വീപിലെയും അപേക്ഷകൾ ഉൾപ്പെടുന്നത്. വിശദ വിവരങ്ങൾക്ക് ഇവിടെ ഞാൻ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അതുപോലെ അപേക്ഷ ഓൺലൈനായിട്ട് അട അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് മാർച്ച് ഇരുപത്തി രണ്ടാണ്. അപ്പോൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നാല് വർഷം കൊണ്ട് പത്ത് ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. സോ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ല വീഡിയോ ആയിട്ട് വരാം. Bye bye.